ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ തരണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം ഇന്നത്തെ വിശേഷം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതി ചന്ദ്ര കേൾക്കാൻ വേണ്ടി തൻ്റെ അച്ഛനെ ആണെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരീനെ വിളിക്കുകയും അപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഏതായാലും നമ്മുടെ ചന്ദ്ര കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചില്ലറക്കാരിയല്ല. ശ്രുതിക്ക് ഏതായാലും കോടികളുടെ സ്വത്തുമാസ്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രുതിയെ പിടിച്ചാൽ കൊള്ളാമെന്ന് ചന്ദ്രയുടെ മനസ്സിൽ ഓടിയെത്തിയിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ വെറും കള്ളത്തരമാണെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയില്ല. കൂട്ടുകാരി അങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഇതിലും വലുത് എന്തോ ചന്ദ്രമതി മേഡത്തിന് വരാനുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതിലും വലുത് എന്ത് വരാനാ എൻ്റെ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇന്നത്തെ ലാസ്റ്റ് ഭാഗമായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി നാളെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ കേട്ടിട്ട് അന്താളിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ബാ മേഡം ആർക്കാ ഫസ്റ്റ് തെറാപ്പി ചെയ്യേണ്ടത്, ആർക്കാ ഫസ്റ്റ് മസാജ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറഞ്ഞു, ഏതായാലും ചന്ദ്രമതിക്കല്ലേ ഇപ്പം മനസ്സിന് വല്ലാത്ത വിഷമമൊക്കെ ആയിട്ടിരിക്കുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യുക, നീ അവക്ക് ആദ്യം തെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്ത് പറ്റി മേഡം, മേഡത്തിൻ്റെ സങ്കടവും വിഷമമൊന്നും മാറിയില്ലേന്ന് ചോദിച്ചപ്പം അതൊന്നും മാറുമെന്ന് തോന്നുന്നില്ല മോളെ, എൻ്റെ മോനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല, അവനൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കാതെ എനിക്ക് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുമില്ല. ആ അങ്ങനെയുള്ള കാര്യങ്ങളാ വീട്ടിൽ നടക്കുന്നത്. എൻ്റെ മോനെ സുരക്ഷിതമാക്കണം, അവനെ വിവാഹം കഴിപ്പിക്കണം, അവനൊരു ജോലി, ഇതെല്ലാം എൻ്റെ സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതൊക്കെ ശരിയാവും മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെഡലിയിൽ ഷോൾഡറിൽ മസാജ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്ര ചോദിക്കുക, അതെ മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ അമ്മ അമ്മയ്ക്ക് ചോദിക്കാനുള്ളത്? ദേ പിന്നെ ഞാൻ അമ്മയോടൊരു കാര്യം പറയാൻ മറന്നുപോയിട്ടോ. ദേ അമ്മയുടെ മോനെ നല്ല നല്ല മോൻ തന്നെയാ, എത്ര ഭാഗ്യവാനാ, കാരണം അമ്മയെപ്പോലൊരു അമ്മേനെ കിട്ടിയില്ലേ, അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞപ്പം ആ അമ്മേനെ അമ്മയാക്കാൻ മോക്ക് ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിച്ചു. എന്താ അമ്മ പറഞ്ഞത്? അല്ല, ഈ അമ്മയുടെ വീട്ടിലേക്ക് അമ്മയുടെ മരുമകളായിട്ട് വരാന് മോൾക്ക് ഇഷ്ടമാണോന്ന്. മരുമകളായിട്ടൊന്നും അല്ലാട്ടോ, ഈ അമ്മ മകളായിട്ട് തന്നെയാ വിളിക്കുന്നത്. ശ്രുതിയുടെ പെണ്ണായിട്ട് വരാന് മോക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി ഒരൊറ്റ ഞെട്ടായിരുന്നു കേട്ടോ. ഞെട്ടിയ പോലെ അഭിനയിക്കുകയാണ്. അപ്പോഴത്തേക്കും തന്നെ ഭാമ മനസ്സിൽ കുറിച്ചു, ആഹാ ഇവളാള് കൊള്ളാലോ, ഇവക്ക് സ്വത്തും പണവും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും കാലങ്ങോട്ട് മാറിയത് കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവളെ മയക്കി ചാക്കിലാക്കി മകനെ കൊണ്ട് കെട്ടിക്കാനായിരിക്കും. എൻ്റെ ചന്ദ്രമതി നിന്നെ സമ്മതിക്കണം എന്നൊക്കെ മനസ്സിലിങ്ങനെ ഭാമ ഓർക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അയ്യോ അതമ്മ, ഞാൻ ഇപ്പം വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല. അമ്മ എന്നല്ലാട്ടോ, ആൻറ്റി, വിവാഹത്തെക്കുറിച്ച് ഇപ്പം ചിന്തിച്ചിട്ട് കൂടിയില്ല. പിന്നെ ഞാനെങ്ങനെയാ? അല്ല മോള് ഇപ്പോൾ ഉടനെ എനിക്കൊരു ആൻസർ തരണ്ട, കുറച്ച് കഴിയട്ടെ, മോളൊന്ന് ആലോചിക്ക്. എൻ്റെ മരുമകളായിട്ട് മോള് വരികയാണെങ്കിലേ ഈ ആൻറ്റിക്ക് അത് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. മോളെ കണ്ടപ്പോൾ മുതൽ മോളോട് ഇത് ചോദിക്കണം ഇത് ചോദിക്കണമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ മോൾക്ക് എന്ത് തോന്നും, മോൾ എന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്തിട്ടാ ആൻറ്റി അത് ചോദിക്കാതിരുന്നത്. ഏതായാലും ഇപ്പം ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി മോളെ. എൻ്റെ സങ്കല്പത്തിലെ മരുമകൾ തന്നെയാണ്. അതുകൊണ്ട് മോൾക്ക് സമ്മതമാണെങ്കിലും സമ്മതമല്ലെങ്കിലും ഉടനെ ഈ ആൻറ്റീനെ അറിയിക്കുമെന്ന് ചോദിച്ചപ്പം, ആ ഞാനേതായാലും ആലോചിച്ചിട്ട് പറയാം ആൻറ്റി, എനിക്ക് ഒറ്റയടിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. വിവാഹത്തെക്കുറിച്ച് പോയിട്ട് ഞാനത് മനസ്സിൽ പോലും ഞാൻ കരുതിയിട്ടില്ല ഒരു വിവാഹം കഴിക്കണമെന്ന്. എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. എനിക്ക് കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ടേ. എനിക്കൊരു ബ്യൂട്ടി പാർലർ നടത്തണം എന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, അതിനെന്തിനാ മോളെ, മോള് ബ്യൂട്ടി പാർലർ നടത്തുന്നതിനെ സുധിക്ക് 100 സമ്മതമായിരിക്കും. കാരണം സുധിക്ക് പെൺകുട്ടികളിങ്ങനെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഇരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പെൺകുട്ടികളും കൂടെ ചേർന്ന് സമ്പാദിച്ചാലല്ലേ ഒരു കുടുംബം മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. രണ്ടുപേരും കൂടെ സമ്പാദിക്കണം. അതിന് സുധിക്ക് സമ്മതമാണ്. സുധി പഴയ കാലത്തെ ആളൊന്നും അല്ലല്ലോ, അവനും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ വേണ്ടോളം ഉണ്ടല്ലോ. അതുകൊണ്ട് മോളെ ജോലിക്ക് വിടും, അതുറപ്പാ. അതോർത്ത് മോള് പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ. അല്ല ഭാമ മേഡത്തിന് തെറാപ്പി ചെയ്തില്ലല്ലോ. ഹേയ് ഇന്നിനി വേണ്ട, മോളുടെ മനസ്സാകെ പതറിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മോള് ഇപ്പം പോക്കോ, ഇപ്പം വീട്ടിൽ ചെന്നിട്ട് റിലാക്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചന്ദ്രയോട് എത്രയും പെട്ടെന്നൊരു മറുപടി പറയ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ശ്രുതി അവിടെ നിന്ന് പോയി കേട്ടോ. ശ്രുതി അവിടെ നിന്ന് പോയപ്പോഴേക്കും ചന്ദ്രമതിയോട് ഭാമ, എടി ഭയങ്കരി, നീ കൊള്ളാലോടി, അവക്ക് സ്വത്തുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും നീ അങ്ങ് ചാടി വീണല്ലോ എന്ന് പറഞ്ഞപ്പം സ്വത്തല്ലേ പിന്നെ വേണ്ടത്, പിന്നെ എന്താ വേണ്ടത്? ഞാൻ നോക്കിയപ്പോഴത്തേക്കും അവളെ കാണാനും കൊള്ളാം, പിന്നെ സ്വത്ത് വേണ്ടുവോളം ഉണ്ടെന്ന് അവൾ പറഞ്ഞു. ദേ അച്ഛൻ വേറെ വിവാഹം കഴിച്ചതിൽ വേറെ മക്കളൊന്നുമില്ലല്ലോ, അപ്പം പേടിക്കാനില്ലല്ലോ, സ്വത്ത് മുഴുവൻ അവക്കുള്ളതാ. പിന്നെ ഈ അച്ഛനുമായിട്ടുള്ള ബന്ധം അത് ദൃഢമാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അത് പതിയെ പതിയെ വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് ദൃഢമാക്കി എടുക്കാം. പിന്നെ അവരുടെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ മോൻ്റെ പേരിൽ വരില്ലേ, പിന്നെ എന്താ വേണ്ടത് ഭാമേ എന്നൊക്കെ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതായാലും ചന്ദ്രമതി ഉറപ്പിച്ചു, നമ്മുടെ ശ്രുതിക്കുള്ളത് തന്നെയാണെന്ന്. ഇതേ സമയമായിക്കോട്ടെ, വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കയറി ചെല്ലുക, റൂമിലേക്ക് കയറി ചെല്ലുകയാണ് ശ്രുതി. എന്നിട്ട് കൂട്ടുകാരീനെ വാരി പുണർന്ന് ഉമ്മ വെച്ചിട്ട് സക്സസ് ആയിടി, സക്സസ് ആയി, ചന്ദ്രമതി വീണടി എന്ന് പറഞ്ഞു. ചന്ദ്രമതി വീണോ? ആ, ചന്ദ്രമതി വീണു. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ദേ എൻ്റെ പൊന്നടി, നീ മിണ്ടാതിരിക്കുക, അവളുടെ വളിച്ച കോമഡി. എടി, ചന്ദ്രമതി വീണെന്ന് ഉദ്ദേശിച്ചത് ചന്ദ്രമതി എന്നോട് ചോദിച്ചു മരുമകളായിട്ട് ചെല്ലാമോന്ന്. അപ്പം നീ ചന്ദ്രമതിനെ വീഴ്ചല്ലേ? ആ, വീണതല്ല, സത്യം പറഞ്ഞാൽ ഞാൻ വീഴ്ചതാ. ഈ ശ്രുതി വിചാരിച്ചാലേ ആരാ വീഴാത്തതുള്ളത്? ഏതായാലും ഇനിയിപ്പം ഞാൻ സമ്മതമൊന്നും പറഞ്ഞിട്ടില്ല. ഉടനെ ഒരു സമ്മതം അത് പറയണോ? അതെന്താടി ഉടനെ ഒരു സമ്മതം പറഞ്ഞാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നിനക്ക് ആ സ്പോട്ടിൽ തന്നെ സമ്മതം പറയത്തില്ലായിരുന്നോ? ഹേയ്, അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ വില പോകൂടി. അപ്പ പറയാൻ പാടില്ല, നമ്മൾ കുറച്ചു നേരം ആലോചിച്ചിട്ടൊക്കെ പറയണം. അല്ല, അതിനു മുമ്പ് വേറെ ആലോചന വന്നിട്ട് വിവാഹം ഉറപ്പിച്ചാൽ എന്ത് ചെയ്യും? അത് ഒത്തിരി നീണ്ടൊന്നും പോകണ്ട, ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ മറുപടി പറഞ്ഞാൽ പോരെ? അപ്പോഴത്തേക്കും ശ്രുതിയോട് നീ പറയുന്നില്ലേ? ഹേയ്, ശ്രുതി പറയണ്ട, ശ്രുതിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അതുമല്ല, ശ്രുതിയോട് പറഞ്ഞിട്ട് ഇതിന് വലിയ വിലയും നിലയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ശ്രുതി അമ്മ പറയുന്നത് അനുസരിക്കത്തുള്ളൂ, അതെനിക്ക് നന്നായിട്ടറിയാം. അമ്മയുടെ പുന്നാര മകനാ, അതുകൊണ്ട് അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതനുസരിക്കും. ഇനിയിപ്പം ഞാൻ ചെന്ന് പറഞ്ഞിട്ട് അതവിടെ കുളവാക്കണ്ട. ഏതായാലും ഇത് ചന്ദ്രമതി വീട്ടിൽ അവതരിപ്പിക്കണം. ദേ അവരുടെ ആവശ്യമാ എന്നെ വിവാഹം കഴിക്കുക എന്നുള്ളത്. അതങ്ങനെ വേണം, അതങ്ങനെ വേണം വരാൻ. ഒരിക്കലും ഞാൻ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്നതാണ് എന്നവർക്ക് തോന്നാനേ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഹോ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യടി എന്ന് പറഞ്ഞപ്പം, അല്ല നിന്റെ അമ്മയോട് ഈ വിവരം പറയണ്ടേ? അമ്മയോട് പറയണം. അല്ല, അങ്ങനെ ഒരു വിവാഹം ഉണ്ടെങ്കിലേ നിന്റെ അമ്മയ്ക്ക് വരാൻ പറ്റുമോ? നിന്റെ അമ്മ മരിച്ചു പോയെന്നല്ലേ പറഞ്ഞേക്കുന്നത്. അതൊക്കെ ശരിയാ. ഏതായാലും അമ്മയോട്, എടി അമ്മയോട് നീ പറയണം, അമ്മയുടെ അനുഗ്രഹം മേടിക്കാതെ. ആ, അമ്മയോട് ഞാൻ പറയൂടി, അമ്മയുടെ അനുഗ്രഹം മേടിക്കാതെ അല്ലേലും വിവാഹം നടക്കുക എന്നത് അത് വേണ്ട. അമ്മയോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അമ്മയാണെങ്കിൽ ഞാനൊരു വിവാഹം കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണല്ലോ. ഏതായാലും നമുക്ക് ഉടനെ അവിടം വരെ പോകണം എന്നൊക്കെ നമ്മുടെ ശ്രുതി കൂട്ടുകാരിയോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതീനെയും രേവതിയുടെ അനിയത്തീനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഈ ഒരു സീന് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റി പറഞ്ഞായിരുന്നു ഇന്നലത്തെ കഥയിൽ, സോറി ഇന്ന് രാവിലത്തെ കഥയിൽ. പക്ഷേ ഇന്ന് അവർ സീനിൽ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്ന് ആ ഒരു സീന് നമ്മുടെ കഥയിൽ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനിത് വിവരിച്ചു പറഞ്ഞതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് വിവരിക്കുന്നില്ല കേട്ടോ. ഇവർ അമ്പലത്തിൽ വെച്ച് നമ്മുടെ രേവതിയും രേവതിയുടെ അനിയത്തിയും കൂടെ നിൽക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് ഇവർ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രേവതി ആണെങ്കിൽ ഒരുപാട് സങ്കടത്തോടു കൂടിയാട്ടോ വന്നേക്കുന്നത്. കാരണം വലിയൊരു തെറ്റിദ്ധാരണ തന്നെയാണല്ലോ നമ്മുടെ സച്ചിനെ കുറിച്ച് ഉണ്ടായത്. അങ്ങനെ അമ്പലത്തിൽ വന്നിങ്ങനെ ദൈവത്തിനോട് ഭഗവാനോട് മാപ്പൊക്കെ പറയുന്നു. അത് കഴിയുമ്പോഴത്തേക്കും അനിയത്തി പറയുക, ഇങ്ങനെ വന്ന് ഭഗവാനോട് മാപ്പ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾ തമ്മിലുള്ള ജീവിതം അത് ഇതുവരെ ഒരുമിച്ച് പോകാൻ തുടങ്ങിയില്ലെങ്കിൽ അത് ശരിയാവില്ലേ ചേച്ചി. ദേ ഇനി നിങ്ങൾ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ തന്നെ പോകണം. ദേ സച്ചിയേട്ടനോടുള്ള ആ ഒരു വെറുപ്പൊക്കെ മാറ്റി വെച്ച് നല്ല കണ്ണിൽ സച്ചിയേട്ടനെ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിക്കും സച്ചിയേട്ടൻ നല്ലവനാണെന്ന് മനസ്സിലാവുമോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സച്ചി വരിക. സച്ചിനെ കണ്ട ഉടനെ നമ്മുടെ രേവതിയുടെ അനിയത്തി പറഞ്ഞു, ദേ ചേച്ചീനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാണെന്ന് തോന്നുന്നു, ദേ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എന്നെ കൂട്ടിക്കൊണ്ട് പോകാനോ? അല്ല ദേ ഒന്ന് പോടി, എന്നെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാനൊന്നുമേ അങ്ങേര് വരില്ല എന്ന് എനിക്കറിയാം. അല്ല ഇനിയിപ്പോൾ അച്ഛൻ പറഞ്ഞു വിട്ടതാണെങ്കിലോ? ആ അത് ശരിയായിരിക്കും, അച്ഛൻ പറഞ്ഞു വിട്ടാൽ ചിലപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുമെന്നും പറഞ്ഞു. ഏതായാലും സച്ചി ഇവരെ കണ്ട ഉടനെ വന്നിട്ട് എന്താ പറ്റി ദേവു ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അമ്പലത്തിൽ എന്താ ഇവിടെയെന്നോ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നതാ. ആഹാ പ്രാർത്ഥിക്കാനോ? അതെ ചേച്ചിക്ക് ഭയങ്കര സങ്കടം, ചേട്ടനോടൊരു ചെറിയ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായല്ലോ, അതും കൊണ്ടാ സച്ചിയേട്ടാ പ്രാർത്ഥിച്ച് ദൈവത്തിനോടൊരു മാപ്പ് പറയാൻ വന്നതാ. ദൈവത്തിനോടാണോ മാപ്പ് പറയണ്ടേ അതോ എന്നോടാണോ മാപ്പ് പറയണ്ടേ? ആ ഏതായാലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് ലാസ്റ്റ് മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് മനസ്സിലുണ്ടായ മുറിവൊന്നും അങ്ങോട്ട് ഉണങ്ങാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി കുറേ ഡയലോഗൊക്കെ ഇട്ടു. അപ്പൊ നമ്മുടെ ദേവു ചോദിച്ചു, അല്ല എന്താ സച്ചേട്ടൻ ഇവിടെ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നാണോ? ഹേയ് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ എന്തിനാ വരുന്നത്? നിങ്ങളിവിടെയാണെന്ന് ഞാൻ എങ്ങനെ അറിയുന്നത്? ഞാൻ അറിഞ്ഞൊന്നുമില്ല, ഞാൻ ഇവിടെ ഒരു ഓട്ടം വന്നതായിരുന്നു. ആ ഓട്ടം വന്നാണോ സച്ചിയേട്ടാ? ആ ഏതായാലുമേ നിങ്ങളുടെ ഈ രണ്ടുപേരുടെയും ഗുസ്തി വഴക്കൊന്നും തീരാറായില്ലേ? എങ്ങനെ തീരാനാ, അതുപോലെയുള്ളൊരു സാധനമാണല്ലോ നിന്റെ ചേച്ചി. നിന്റെ ചേച്ചിയുടെ കയ്യിലിരിപ്പ് ശരിയാകുന്നത് വരെ ഞങ്ങളുടെ ഗുസ്തിയും വഴക്കൊന്നും തീരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും എന്നിട്ട് നമ്മുടെ രേവതി പ്രസാദം തൊട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പ്രസാദം ഇങ്ങനെ തൊട്ടിങ്ങനെ നെറ്റിയിലിങ്ങനെ ചന്ദനം തേക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും അതേ വേണ്ട വേണ്ട, ഇനിയിപ്പം ഈ പ്രസാദം നെറ്റി തൊട്ട് തന്നിട്ട് വേണം അടുത്ത വഴക്കുണ്ടാകാൻ, അതുകൊണ്ട് ഇത് ഞാൻ തന്നെ തൊട്ടോളാം എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ശകലം പ്രസാദം എടുത്ത് തൊട്ടു. തൊട്ട് കഴിഞ്ഞിട്ട് ആ എൻ്റെ ഈശ്വരാ എന്ത് ചെയ്യാനാ, ഏതായാലും ഇവിടം വരെയൊക്കെ ആയി, അവസരത്തിനൊത്തു മാറുന്നവരെ ദൈവമായിട്ട് തന്നെ കാത്തുകൊള്ളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അവസരത്തിനൊത്തു മാറുന്നത് നമ്മുടെ രേവതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതി വീട്ടിൽ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ രണ്ട് പുതുമുഖങ്ങളെ നമുക്ക് കാണാം. വേറെ ആരുമല്ല, ശ്രുതിയുടെ അമ്മയും അവിടെ ഒരു ചെറിയ പയ്യനും. അപ്പോൾ ആ പയ്യൻ ഇങ്ങനെ ആകാശത്തൂടെ ഇങ്ങനെ പ്ലെയിനൊക്കെ പോകുന്നത് കണ്ടിട്ടേ, അതേ അമ്മൂമ്മേ നാട്ടോ വിളിക്കുന്നേ, അമ്മൂമ്മേ ഈ ആകാശത്തുള്ള പ്ലെയിനിലില്ലേ എങ്ങനെ പെയിൻ്റ് അടിക്കും, അത്രയും വലിയ പ്ലെയിനിന് നമ്മൾ എങ്ങനെയാണ് പെയിൻ്റ് അടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെങ്ങനെ പെയിൻ്റ് അടിക്കാനാ മോനെ അത്രയും വലിയ പ്ലെയിനിന്? അതെ അത്രയും വലിയ പ്ലെയിനിന് പെയിൻ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആകാശത്തൂടെ പോകുമ്പോൾ പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ ആകാശത്ത് അത് ചെറുതായിട്ടല്ലേ നമുക്ക് കാണത്തുള്ളൂ, അപ്പം പെട്ടെന്ന് പെയിൻ്റ് അടിച്ച് തീരത്തില്ലേ, അപ്പം പെട്ടെന്ന് പെയിൻ്റ് അടിക്കാൻ പറ്റൂലേ? ഓഹോ ഏതായാലും മോൻ്റെ ബുദ്ധി കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ശ്രുതി വരികയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതി വീട്ടിലേക്ക് വന്ന് കയറുന്നു. അപ്പോഴത്തേക്കും അമ്മ സന്തോഷത്തോടു കൂടി തന്നെ, അയ്യോ മോളെന്താ മോളെ പറയാതെ വന്നത്, പറഞ്ഞിട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ചേച്ചി ചേച്ചി എന്നാ ഈ ചെറുക്കം കൊച്ച് വിളിക്കുന്നത് നമ്മുടെ ശ്രുതിനെ. അപ്പം ചേച്ചി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വരിക. ചെറിയമ്മേന്നോ ചേച്ചി എന്നങ്ങാട്ടാട്ടോ വിളിക്കുന്നത്. അപ്പം ചേച്ചി എന്ന് വിളിച്ചോണ്ട് വന്നിട്ട്, ആ അതെ ഞാനേ കാത്തിരിക്കുകയായിരുന്നു, ഇതെന്താ എത്ര നാളായി വന്നിട്ട്, എന്താ ഇതുവരെ വരാതിരുന്നത്, ദേ മോന് എന്തൊക്കെ മേടിച്ചോണ്ട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ മോന് ഇഷ്ടമുള്ള സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എയ്റോപ്ലെയിനൊക്കെ എടുത്ത് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ എയ്റോപ്ലെയിനൊക്കെ എടുത്തു കൊടുത്തു. അമ്മയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആ കുട്ടിയോട് നല്ലൊരു സ്നേഹമുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. ആ കുട്ടീനെ വാരി പുണർന്ന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് വന്ന ഉടനെ തന്നെ. എന്നിട്ട് ആ കുട്ടി അങ്ങ് കളിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യത്തിലേക്ക് കടക്കുകയാണ് നമ്മുടെ ശ്രുതി. ഏതായാലും ശ്രുതി പറയുക, എനിക്കൊരു വിവാഹാലോചന ഇങ്ങനെ വന്നിട്ടുണ്ട്, വിവാഹം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയ്യോ മോളെ അത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയോട് പറയാനുണ്ടെന്ന് പറയുമ്പം എന്താ മോളെ നിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് പിന്നെ അത് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ? എനിക്കൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിവാഹം നടത്താൻ സമ്മതിക്കുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ പ്രേക്ഷകരായി നമുക്ക് മനസ്സിലാവുന്നത് ശ്രുതിക്കൊരു കുട്ടിയുണ്ടെന്ന് കേട്ടോ. ഏതായാലും അവിടെ വെച്ച് ശ്രുതിയുടെ അമ്മ കുറേ ഉപദേശങ്ങൾ പറയുന്നുണ്ട്, നീ ഇത് മറച്ചു വെച്ചൊരിക്കലും വിവാഹം കഴിക്കരുതെന്ന്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മയോട് ശ്രുതി പറയുകയാണ്, എൻ്റെ ജീവിതം തകർത്തത് അമ്മയല്ലേ, 18 വയസ്സിൽ എന്നെ പിടിച്ച് വിവാഹം കഴിപ്പിച്ചത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഈ ഒരു ഗതി വന്നത്. അയാൾക്ക് പ്രായമായപ്പോഴത്തേക്കും അയാൾ മരിച്ചുപോയി, ഇപ്പോൾ ഒരു കുഞ്ഞും, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എനിക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ എന്നും ഇങ്ങനെ നിൽക്കണമെന്നാണോ അമ്മ ഈ പറഞ്ഞു വരുന്നത്? അല്ല മോളെ, മോളിത് പറഞ്ഞിട്ട് വിവാഹം നടത്തുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, പറയാതെ വിവാഹം നടത്തി കഴിഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കിക്കേ, അവർ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഏതായാലും നമ്മുടെ ശ്രുതി സമ്മതിക്കുന്നില്ല. അമ്മയോട് പറയുകയാണ്, ഇതാരും പറയണ്ട, ഇതാരും പറഞ്ഞ് അവരാരും അറിയാൻ പോകുന്നില്ല, നിങ്ങൾ പറയാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ചെറിയ സംഭാഷണം നടത്തുന്നു. ഏതായാലും നാളെ അങ്ങോട്ടേക്ക് എത്തുമോയെന്നറിയില്ല, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. നമ്മുടെ ശ്രുതിക്കൊരു കുട്ടിയുണ്ട്. ഒരു കുട്ടിയുള്ളത് മറച്ചു വെച്ചാണ് ശ്രുതി വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക പുതിയ വിശേഷത്തിനായിട്ട്. കൂടെ നമ്മുടെ പുതിയ വ്ളോഗ് ചാനലായ അല്ലൂസ് വേൾഡിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് വലിയ കാര്യമായിട്ട് വ്ളോഗൊന്നും ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പം കുറച്ച് പേരുടെ നിർദ്ദേശപ്രകാരമൊക്കെ നമ്മൾ തുടങ്ങിയതാണ്. ഏതായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.